ഹലോ ഗൈസ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് പിടിയും ചിക്കനെ. അതായത് നമ്മുടെ കേരളത്തിൻ്റെ വടക്കൻ ഭാഗമായ കാസർഗോഡ്, അതുപോലെ കർണാടക സൈഡൊക്കെ കണ്ടുവരുന്ന മെയിനായിട്ടുള്ള ഒരു പലഹാരമാണ് പിടി എന്ന് പറയുന്നത്. നമുക്ക് എങ്ങനെ പിടി തയ്യാറാക്കാൻ നോക്കിയാലോ. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിലോട്ട് അപ്പം, ഇടിയപ്പം, പത്തിരിയൊക്കെ തയ്യാറാക്കുന്ന നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അരിപ്പൊടി വെച്ചിട്ടാണ് പിടി തയ്യാറാക്കുന്നത്. ഒരു കിലോൻ്റെ അരിപ്പൊടിയാണ് ഞാൻ അവിടെ ചേർത്ത് കൊടുത്തത്. ഞാൻ ക്രിസ്മസിനാണ് തയ്യാറാക്കി കേട്ടോ. ഇത് വെച്ചിട്ട് പത്ത് പതിനഞ്ച് പേർക്കോളം കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് തയ്യാറാക്കുന്നവരാണെങ്കിൽ കുറച്ച് മാത്രം തയ്യാറാക്കി എടുത്താൽ മതി മാവ്. ഒരു കിലോൻ്റെ അരിപ്പൊടിയൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ അരിപ്പൊടിയിലോട്ട് രണ്ട് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതാണ് കണക്ക്. ഒരു കിലോൻ്റെ അരിപ്പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ രണ്ട് തേങ്ങയെങ്കിലും ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം ഒരു പിടി നല്ല ജീരകവും കൂടെ വേണേ. പിടിക്ക് ജീരകം മെയിനാണ് കേട്ടോ. ഒരു പിടി നല്ല ജീരകവും കൂടെ ഇവിടെ ഞാൻ ചേർത്ത് കൊടുത്തു. ഉപ്പൊന്നും നമ്മൾ ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നില്ല. ഈ മാവ് കുഴയ്ക്കാൻ നമ്മൾ വെള്ളം വെക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഉപ്പൊന്നും ഇടാതെ ഈ തേങ്ങയും ജീരകവും മാവും കൂടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ആ സമയത്ത് നമുക്ക് ഇതിലോട്ടൊരു കുഞ്ഞു മസാല വേണം. അത് നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി വെളുത്തുള്ളി, കുഞ്ഞുള്ളി, നല്ല ജീരകം ഇതാണ് കേട്ടോ ആവശ്യം. അപ്പോൾ ഞാൻ ഒരു കിലോൻ്റെ അരിപ്പൊടി മൊത്തം യൂസ് ചെയ്ത കാരണം ആ ഒരു ക്വാണ്ടിറ്റി തന്നെ വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് മൂന്നും കൂടെ പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. അതാണ് ഞാൻ മസാല എന്ന് പറഞ്ഞത്. അങ്ങനെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ തേങ്ങാപ്പാലും കൂടെ വേണേ. അതിനുവേണ്ടി ഞാൻ രണ്ട് തേങ്ങയുടെ പാലും കൂടെ എടുത്തു വെച്ചു. അങ്ങനെ തേങ്ങാപ്പാലും ഈ പേസ്റ്റും ഈ മാവും വെച്ച് നമുക്കിനി പിടി തയ്യാറാക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ പൊടിയൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കളറ് മാറുന്നത് വരെ ചൂടാക്കിയാൽ മതി കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് കർണാടകയിലുണ്ട്. അവൾ പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായിട്ട് പിടിയെക്കുറിച്ച് അറിഞ്ഞതും തയ്യാറാക്കി നോക്കിയതും. ആദ്യം ഞാൻ കുറച്ചേ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അടിപൊളിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ടൈമാണ് ക്രിസ്മസിന് ഒരു ഒരു കിലോൻ്റെ റൈസ് പൗഡർ വെച്ച് തയ്യാറാക്കിയിട്ട് ഒരു പത്ത് പതിനഞ്ച് പേർക്കോളം കഴിക്കാൻ പറ്റി. അതുകൊണ്ടാണ് ഈ റെസിപ്പി നിങ്ങൾക്കൂടെ ഷെയർ ചെയ്തത്. മാവൊന്ന് നല്ലോണം ചൂടായപ്പോൾ നമുക്കിനി ഈ മാവ് കുഴയ്ക്കാൻ ആവശ്യമായ വെള്ളം വെച്ചിട്ടുണ്ടേ. ഒരു കിലോ അരിപ്പൊടിക്ക് ഞാൻ അഞ്ച് ലിറ്റർ വെള്ളമാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കറക്റ്റായിരുന്നു. അപ്പോൾ ഒരു കിലോ അരിപ്പൊടിയൊക്കെ ഉപയോഗിക്കണമെങ്കിൽ അഞ്ച് ലിറ്റർ വെള്ളമാണ് വെക്കേണ്ടത്. അതിലോട്ട് ഞാൻ ഈ മാവിനാവശ്യമായ ഉപ്പ് മൊത്തം ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു മൂന്ന് സ്പൂണോളം, വലിയ സ്പൂണോളം ഞാൻ ഉപ്പ് അവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം ഒന്ന് ചൂടായ സമയത്ത് നമ്മൾ പേസ്റ്റാക്കി വെച്ച സാധനം നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. മുഴുവനൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു മുക്കാൽ ഭാഗമോളം ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഭാഗം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. നമ്മൾ ആ പിടിക്ക് മാവ് കുഴയ്ക്കുന്ന സമയത്ത് ആ മാവിലിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി മൊത്തം അതിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഈ വെള്ളം നമുക്ക് എടുത്തിട്ട് നമുക്ക് മാവ് കുഴയ്ക്കാം. അതിന് ആ മാവ് കുഴയ്ക്കാൻ ആവശ്യമായ വെള്ളം മൊത്തം ഞാൻ അവിടെ നിന്ന് എടുക്കുന്നുണ്ട്.
ചൂട് പോട്ടേന്ന് പറഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. ഒരു ഇളം ചൂട്ടിൽ തന്നെ ഈ മാവ് നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കുന്ന രീതിയിൽ തന്നെയാണ്. ചപ്പാത്തി സോഫ്റ്റായി കിട്ടുന്നത് നമ്മൾ കുഴക്കുന്നതിനനുസരിച്ചില്ല, അതുപോലെ തന്നെയുണ്ട് പിടിയുടെ കാര്യം. പിടി നല്ലോണം മാവ് നല്ലോണം സോഫ്റ്റായി കിട്ടിയാൽ മാത്രമേ നമുക്കത് ബോൾ ബോളായി എടുക്കാനും അതുപോലെ വേവിക്കുന്ന സമയത്ത് പൊട്ടാതിരിക്കാനൊക്കെ ഈ മാവ് നല്ല സോഫ്റ്റായി കുഴച്ച് കിട്ടണം. അപ്പോൾ ആ ഒരു ഇളം ചൂട്ടിൽ തന്നെ നമ്മൾ കുഴച്ചെടുക്കണം കേട്ടോ. ആദ്യം നല്ല ചൂടായത് കാരണം ഞാനൊന്ന് കയ്യിലൊക്കെ ഇട്ട് മിക്സ് ചെയ്തെങ്കിലും പിന്നീട് കൈ കൊണ്ട് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഈ കുഴക്കുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ച ആ പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ചൂട് മാറുന്നതിന് മുമ്പ് തന്നെ നല്ലോണം ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. സോഫ്റ്റായി കിട്ടിയില്ലെങ്കിൽ നമ്മൾ ആ പിടി വേവിക്കാൻ ആവശ്യം വേവിക്കുന്ന സമയത്ത് പിടിയെല്ലാം പൊട്ടിപ്പോവും. അതുപോലെ ബോളാക്കുന്ന സമയത്തും പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ രീതിയിൽ ഞാൻ സോഫ്റ്റായി എടുത്തപ്പോൾ എല്ലാം ഇനി നമ്മൾ റൗണ്ട് റൗണ്ടായി ബോൾ ബോളായി കുഞ്ഞു കുഞ്ഞു ബോളായി എടുക്കണം കേട്ടോ. നല്ല കഷ്ടമുള്ള ഒരു പരിപാടിയാണ്. ഒരു കിലോൻ്റെ റൈസ് പൗഡറൊക്കെ വെക്കുമ്പോൾ ഒരുപാട് പേരുള്ള സമയത്ത് മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കിച്ചോട്ടനും അതുപോലെ ശരത്തേട്ടനും ഷാജിയേട്ടനും എല്ലാവരും ഹെൽപ്പ് ചെയ്തേ. പിടിയെന്ന് പറയുന്നത് എല്ലാവരും കൂടെ ഒത്തുപിടിച്ചാൽ നടക്കുന്ന എന്നാൽ മാത്രമേ ആ പിടി നല്ല രീതിയിൽ കിട്ടുള്ളൂ കേട്ടോ. ഒത്തുപിടിച്ചാൽ മാത്രമേ പിടി നമുക്ക് കിട്ടുള്ളൂ. അത് ഒരു കിലോൻ്റെ റൈസ് പൗഡർ കേട്ടോ. പത്ത് പതിനഞ്ച് പേർക്കോളം കഴിക്കാൻ വേണ്ടി, അതായത് ക്രിസ്മസ് സമയത്ത് ഞാൻ ചെയ്തത് കാരണം എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്തു. അതിനുശേഷം നമ്മൾ കുറച്ച് മാവ് നമ്മൾ റൗണ്ട് ചെയ്യാതെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഒരു പിടി നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് അതിലോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, എന്നാൽ മാത്രമേ ഒരു തിക്കായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ഞാൻ വെള്ളം ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ച് കിടക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. രണ്ട് തേങ്ങയുടെ പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നമ്മുടെ പിടിയെല്ലാം ഓരോന്നായിട്ടും ഇട്ട് കൊടുത്തു കേട്ടോ. ആദ്യം ഒന്ന് പൊട്ടുന്നുണ്ടോ നോക്കാൻ വേണ്ടി രണ്ട് മൂന്നെണ്ണം ട്രൈ ചെയ്തു. ഓക്കെ എന്ന് കണ്ടപ്പോൾ നമ്മൾ മാറ്റി വെച്ച പിടി മൊത്തം ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച മാവില്ലേ, അതുകൂടെ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാലും അതിനൊരു തിക്ക് തിക്കായി വരില്ലേ, അതിനുവേണ്ടി മാവും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പൊട്ടാത്ത രീതിയിൽ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണേ. പരസ്പരം ഒട്ടാത്ത രീതിയിൽ നമ്മൾ അതുപോലെ പൊട്ടാത്ത രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മൾക്ക് ഇത് വേവാൻ ആവശ്യമാണേ. ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ പിടി.
നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ മേ ഇതിൻ്റെ കൂടെ നമ്മൾ ചിക്കൻ കറി മാത്രമേ മാച്ചാവുള്ളൂ കേട്ടോ. അതിന് സൈഡിൽ ചൂടായിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ക്രിസ്മസിന് നമ്മളെല്ലാവരും കൂടെ പിടിയും ചിക്കനുമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ചിക്കൻ കറി ഒരുപാട് വെള്ളം പോലെയല്ല, ഡ്രൈ ആവും വേണ്ട, ഒരു മീഡിയം സൈസിൽ വേണം കേട്ടോ. മീഡിയം ഒരു രീതിയിൽ ഗ്രേവി പോലെ വേണം, എന്നാലും ആ പിടിക്ക് സെറ്റാവുള്ളൂ. അങ്ങനെ പിടിയും ചിക്കനും നല്ലൊരു കോമ്പിനേഷനാണ്. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും കൂടെ വേണേ.